കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. വലതുകരമെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. ഒന്ന് ഏറ്റു പറയാമോ? കഴിഞ്ഞ വലത് പറഞ്ഞു.
കഴിഞ്ഞ കാര്യങ്ങൾ
കഴിഞ്ഞ കാര്യങ്ങൾ നീ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട.
കഴിഞ്ഞ നീ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട.
ഇതാ ഞാൻ ഒരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ?
ഇതാ ഞാൻ ഒരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ?
ഞാൻ വിജനദേശത്തൊരു പാതയും
ഞാൻ വിജനദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും.
മരുഭൂമിയിൽ നദികളുമുണ്ടാക്കും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മൾ ഇന്നലകളുടെ നൊമ്പരവുമായിട്ടാണ് ജീവിക്കുന്നത്. ബഹുമാനപ്പെട്ട സോദരൻ സൂചിപ്പിച്ചതുപോലെ പലരോടും ക്ഷമിക്കുവാനും പലരോടും പൊറുക്കുവാനും ഒക്കെ നമുക്കുണ്ട്. ദൈവം നമ്മളോട് ക്ഷമിച്ചതുപോലെ നമ്മളും മറ്റുള്ളവരോട് കരുണ കാണിക്കണം. ഇന്നലകളെ ഓർത്ത് വിലപിക്കാതെ ദൈവം ഇന്ന് എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പ്രാർത്ഥന വലിയ ശക്തിയാണ്. ഒരിക്കലൊരു അമ്മച്ചി എന്നോട് പറഞ്ഞത് ഇപ്രകാരമാണ്: അച്ഛാ, മുട്ടുമേൽ നിന്ന് കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ നേടിയത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാനായിട്ട് സാധിക്കും. മുട്ടുമേൽ നിന്നാണ്, മുട്ടുമേൽ നിന്ന് കരങ്ങൾ വിരിച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ നേടിയത്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നേടുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മളെ വേദനിപ്പിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. ദ്രോഹിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. ഒരു ക്രിസ്ത്യാനിയുടെ മുഖമുദ്ര എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ ചൈതന്യമാണ്. എന്താണ് ക്രിസ്തുവിന്റെ ചൈതന്യം? ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് അനുരഞ്ജനത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. നാളെ നല്ലൊരു കുമ്പസാരം നടത്തണം. നമ്മുടെ ഇടവകയിൽ നാളെ കുമ്പസാരത്തിന്റെ ശുശ്രൂഷകള്, അനുരഞ്ജനത്തിന്റെ കൂദാശ പരികർമ്മം ചെയ്യുമ്പോൾ ഇടവകയിലെ എല്ലാ മക്കളും പ്രാർത്ഥിച്ച് ഒരുങ്ങി നല്ലൊരു കുമ്പസാരത്തിന് വേണ്ടി കടന്നു വരണം. നമ്മൾ ജൂബിലിയുടെ നിറവിലൂടെ കടന്നു പോവുകയാണ്. ജൂബിലി ആഘോഷങ്ങൾ അനുഗ്രഹീതമായി മാറുമ്പോൾ മാറുന്നത് നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോഴാണ്. മറ്റുള്ളവർക്ക് കരുണ കൊടുക്കുമ്പോഴാണ് ദൈവം നമ്മളോട് ഓരോരുത്തരോടും കരുണ കാണിക്കുക. ഈശോ പറയുന്നുണ്ട്, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് കരുണയ്ക്ക് വേണ്ടിയിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ മേലും എൻ്റെ ഇടവകയുടെ മേലും എൻ്റെ കുടുംബത്തിന്റെ മേലും കരുണയായിരിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ, സ്വരമുയർത്തി പറഞ്ഞ, ഒരേ മനസ്സോടെ പറഞ്ഞ ഹല്ലേലൂയാ. കർത്താവിനെ ആരാധിച്ചുകൊണ്ട് കരങ്ങൾ വീശി പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ബൈബിളിൽ നമ്മൾ കാണുന്ന ഒരു കഥാപാത്രമുണ്ട്, യാക്കോബ് എന്നാണ് അവന്റെ പേര്. യാക്കോബ്. യാക്കോബ് ജീവിതത്തിൽ ഒത്തിരിയേറെ നിരാശയിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ്. കാരണം അവന്റെ ജീവിതത്തിൽ ഒരു തിക്താനുഭവം ഉണ്ടായി. ജ്യേഷ്ഠന്റെ അവകാശം സ്വന്തമാക്കിക്കൊണ്ട് അവൻ കുടുംബത്തോട് വിട പറഞ്ഞ് അമ്മാവന്റെ അടുത്തേക്ക് പോവുകയാണ്. മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവൻ ഒറ്റയ്ക്ക് ഒരു രാത്രിയിൽ കിടന്നുറങ്ങേണ്ടി വരുന്നു. ആ രാത്രിയിൽ ആരുമില്ല. വീട്ടിലെ ആണെങ്കിൽ അപ്പനുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്. ഇപ്പോൾ ആരുമില്ല. എല്ലാവരാലും ഒറ്റപ്പെട്ട് വിഷമിച്ച് ദുഃഖിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന യാക്കോബ്. യാക്കോബ് അവിടെ കിടന്നുറങ്ങുമ്പോൾ അവനൊരു ദർശനം കാണുകയാണ്. സ്വർഗത്തിന്റെ ദർശനം കാണുന്നു. അവൻ എന്താ ചെയ്യുന്നത്? അവൻ അവിടെ ആ, ദൈവത്തെ കാണുകയാണ്, ദൈവത്തിന്റെ സ്വരം കേൾക്കുകയാണ്, ദൈവത്തിന്റെ അനുഗ്രഹം അവൻ സ്വീകരിക്കുകയാണ്. യാക്കോബിനെ അനുഗ്രഹിച്ചുകൊണ്ട് ദൈവം പറഞ്ഞ വചനം ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ തിരുവചനമാണ്. യാക്കോബ് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് അവൻ മരുഭൂമിയിൽ ഏകനായി കിടന്നുറങ്ങുമ്പോൾ ദൈവം അവനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞ വചനമാണ് ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ തിരുവചനം. അവിടെ വചനം ഇപ്രകാരം പറയുകയാണ്, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തു രക്ഷിക്കും, നിന്നെ ഈ നാട്ടിലേക്ക് ഞാൻ തിരികെ കൊണ്ടുവരും, നിന്നോട് പറഞ്ഞതൊക്കെ ഞാൻ നിറവേറ്റുന്നത് വരെ ഞാൻ നിന്നെ കൈവിടുകയില്ല. വലുതലമേത്ത് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പ്രിയമുള്ളവരെ, യാക്കോബിന് ദൈവം ആ രാത്രിയിലെ അഞ്ച് അനുഗ്രഹങ്ങൾ കൊടുത്തു എന്നാണ് വചനം പറയുക. അഞ്ച് അനുഗ്രഹങ്ങളാണ് ആ രാത്രിയിൽ യാക്കോബ് നേടിയെടുത്തത്. എന്തായിരുന്നു ആ അഞ്ച് അനുഗ്രഹങ്ങളെന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഒന്നാമതായിട്ട് യാക്കോബിനോട് ദൈവം പറഞ്ഞത് ഇപ്രകാരമാണ്, I will be with you, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. യാക്കോബ് ഏകനായിട്ട് കിടക്കുകയാണ് മരുഭൂമിയിൽ. ആരുമില്ല, അപ്പനില്ല, അമ്മയില്ല, ചേട്ടനില്ല, ബന്ധുക്കളില്ല, മിത്രങ്ങളില്ല, സുഹൃത്തുക്കളില്ല, അയൽവാസികളില്ല, ആരുമില്ല. ഏകനായി മരുഭൂമിയിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന അവസരത്തിൽ അവൻ നിരാശപ്പെട്ട് കിടക്കുകയാണ്. എന്നെ ആർക്കും വേണ്ടല്ലോ, എന്നെ എല്ലാവരും ഉപേക്ഷിച്ചല്ലോ എന്ന് പറഞ്ഞ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ദൈവം അവനോട് പറയുന്നത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇന്ന് ഈ ദൂത് നിങ്ങളോട് ഓരോരുത്തരോടുമാണ് ദൈവം പറയുന്നത്. ഇവിടെ ജീവിതത്തിൽ ജീവിത പങ്കാളിയുണ്ട്, കുടുംബത്തിൽ ജീവിത പങ്കാളി ഉണ്ടായിരിക്കാം, മക്കളുണ്ടായിരിക്കാം, സഹോദരങ്ങളുണ്ടായിരിക്കാം. പക്ഷേ നമുക്കൊരു ശൂന്യതയാണ്. എനിക്ക് ആരുമില്ലല്ലോ, എന്നെ ആരും സ്നേഹിക്കുന്നില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കാണല്ലോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന മക്കൾ ഈ കൂട്ടത്തിലുണ്ടെന്ന് ദൈവം കാണിച്ചു തരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളോടാണ് ദൈവം പറയുന്നത്, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ദൈവത്തിന്റെ പ്രസൻസ് നമ്മുടെ കൂടെയുണ്ട് നമ്മൾ മനസ്സിലാക്കണം. ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവം കൂടെ വസിക്കുന്നവനാണ്.
ഇസ്രായേൽ മക്കളുടെ കൂടെ കഴിഞ്ഞവനാണ് നല്ല ദൈവം. അവരുടെ കൂടെ അവരുടെ ദിനരാത്രങ്ങളിൽ പകല് മേഘസ്തംഭമായിട്ടും രാത്രിയിലെ അഗ്നിനാളമായിട്ടും അവരുടെ കൂടെ നടന്നവനാണ് ദൈവം. മോശയോട് കൂടെ, ജോഷുവായോട് കൂടെ, അബ്രാഹത്തിന്റെ കൂടെയൊക്കെ ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. പ്രിയം ദൈവ പൈതലേ, നമ്മുടെ കൂടെയും ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. നീ മാമോദിസ സ്വീകരിച്ച വ്യക്തിയാണോ? നിന്റെ കൂടെ നിന്റെ ദൈവമുണ്ട്, നീ ഒറ്റയ്ക്കല്ല എന്ന് ദൈവം നിന്നോട് ഈ ധ്യാനത്തിലൂടെ പറഞ്ഞു തരികയാണ്. വളരെ വ്യക്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. രണ്ടാമതായി യാക്കോബിനോട് പറയുന്നത് പ്രകാരമാണ്, ഞാൻ നിന്നെ കാത്തു സൂക്ഷിക്കും, ഞാൻ നിന്നെ കാത്ത് സൂക്ഷിക്കുമെന്ന് പറയുകയാണ്. ദൈവത്തിന്റെ സാന്നിധ്യം അവന്റെ കൂടെയുണ്ട്. അവനോട് ദൈവം പറയുകയാണ്, I will preserve you, ഞാൻ നിന്നെ സൂക്ഷിക്കുന്ന വ്യക്തിയാണ്, നിനക്കൊരു അപകടവും വരാതെ നിന്നെ ഞാൻ സംരക്ഷിക്കും, സൂക്ഷിക്കുമെന്ന് ദൈവം പറയുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളെയും ഈശോയുടെ തിരുരക്തമാണ് പൊതിഞ്ഞു പിടിക്കുന്നത്. അപകടങ്ങളൊന്നും കൂടാതെ, അനർത്ഥങ്ങളൊന്നും കൂടാതെ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും യേശുവിന്റെ തിരുരക്തം സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സംരക്ഷണത്തിന്, ആ ദൈവിക സൂക്ഷത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് വളരെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മൂന്നാമതായിട്ട് ദൈവം പറയും, ഞാൻ നിന്നെ കാത്തുകൊള്ളും. I will protect you. Protection ദൈവം നമുക്ക് തരികയാണ്. ദൈവികമായ സംരക്ഷണം ദൈവം നമുക്കും നമ്മുടെ ഭവനത്തിനും നൽകുകയാണ്. ഈ ധ്യാനത്തിലൂടെ വളരെ പ്രത്യേകമായി ദൈവം ജോബിനും ജോബിന്റെ ഭവനത്തിനും വേലിയെ കെട്ടി സംരക്ഷണം കൊടുത്തതുപോലെ നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനും ദൈവികമായ ഒരു സംരക്ഷണം ദൈവം ഈ ധ്യാനത്തിലൂടെ പ്രൊവൈഡ് ചെയ്യുകയാണ്. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് വളരെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നാലാമതായിട്ട് ദൈവം നമ്മോട് പറയുന്നത്, ഞാൻ നിന്നെ കൈപിടിച്ച് നടത്തും. I will hold your hands. ഒരപ്പനെ പോലെ ദൈവം നമ്മുടെ കൈപിടിച്ച് നടത്തും. നമുക്കറിയാം, മക്കളായ നമ്മള് ദൈവത്തിന്റെ കരം പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വിട്ടിട്ട് പോകും. പെരുന്നാളിനൊക്കെ പോകുമ്പോൾ നമുക്കറിയാം, കുഞ്ഞുങ്ങള് ആഘോഷങ്ങളൊക്കെ കാണുമ്പോൾ, ബലൂൺ കാണുമ്പോൾ, മിഠായി കാണുമ്പോൾ, മറ്റ് ആകർഷണങ്ങളെ കാണുമ്പോൾ അപ്പന്റെ കൈ വിട്ടിട്ട് മക്കള് അവരുടേതായ വഴിക്ക് പോകും. പക്ഷേ അപ്പനാണ് കൊച്ചിന്റെ കൈ പിടിച്ചിരിക്കുന്നതെങ്കിൽ എന്താ സംഭവിക്കുക? എത്ര കുതറി ഓടിയാലും അപ്പൻ കൊച്ചിനെ പിടിച്ച് ആ സംരക്ഷിച്ചു കൊള്ളും. കൈ പിടിച്ചത് കൊണ്ട് എത്ര അകലേക്ക് പോയാലും അപ്പന്റെ സംരക്ഷണ വലയം അവനുണ്ടായിരിക്കും. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെയാണ് നമ്മൾ ദൈവത്തിൽ നിന്ന് എത്ര അകന്നു പോയാലും, എത്ര പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിച്ചാലും ദൈവത്തിന്റെ കരം നമ്മളെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ടതില്ല. ദൈവം നമ്മളെ സംരക്ഷിച്ചു കൊള്ളും, ദൈവം നമ്മളെ കാത്തുകൊള്ളും. അതുകൊണ്ട് നമ്മളെ അപ്പനെ പോലെ ദൈവം സ്നേഹിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. വളരെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അഞ്ചാമതായിട്ട് ദൈവം പറഞ്ഞത് എന്താണ്?
I will keep my word. ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കും. വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കുന്നവനാണ് നമ്മുടെ ദൈവം. ദൈവം ഒത്തിരിയേറെ വാഗ്ദാനങ്ങൾ ബൈബിളിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ ബൈബിൾ നമ്മൾ ശ്രദ്ധയോടെ വായിക്കുമ്പോൾ ദൈവിക വാഗ്ദാനങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കാണുവാനായിട്ട് സാധിക്കുക. ഈ വാഗ്ദാനങ്ങളൊക്കെ ദൈവം നൽകിയത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ വാഗ്ദാനങ്ങൾ പ്രാപിക്കണം. യാക്കോബ് ദൈവത്തിന്റെ വാഗ്ദാനം പ്രാപിച്ചതുപോലെ നമ്മളും ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ പ്രാപിക്കണം. ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾക്ക് ചെവി കൊടുത്തുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മൾ അനുഗ്രഹീതരായിട്ട് മാറുക. പ്രിയമുള്ളവരെ, ആ രാത്രിയിൽ യാക്കോബ് ദൈവത്തെ ആരാധിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദൈവത്തിന്റെ ഭവനമാണ് ഇവിടം, ഇത് സ്വർഗത്തിന്റെ കവാടമാണ് ഇവിടം എന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബ് താൻ കിടന്ന കല്ല് കുത്തി നിർത്തി അവിടെ ദൈവത്തെ ആരാധിക്കുന്നത് നമ്മൾ കാണുകയാണ്. ഇത് ദൈവത്തിന്റെ ഭവനമാണ്. ബഥേൽ എന്ന് ദൈവം ബഥേൽ എന്ന് യാക്കോബ് ആ സ്ഥലത്തിടുകയാണ്. അതിന്റെ പഴയ പേര് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൂസ് എന്നാണ്. ലൂസ് ലൂസ് എന്ന് പറഞ്ഞാൽ വേർപിരിയുക. ഹീബ്രു പദം ലൂസിന്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേർപിരിയുക. ലോകത്തിൽ നിന്ന് വേർപിരിഞ്ഞ് ദൈവത്തിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ് യാക്കോബ്. നമ്മളും ലോകത്തിലാണ് ജീവിക്കുന്നത്. ലോകത്തിൻ്റെതായ തിന്മകളും മാലിന്യങ്ങളും പാപങ്ങളും ഒക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ഒക്കെ ജീവിതത്തിലുണ്ട്. ഈ ധ്യാനത്തിലൂടെ, ഈ ജൂബിലി ആഘോഷങ്ങളിലൂടെ, തിരുനാൾ ആഘോഷങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം നമ്മളോട് ഓരോരുത്തരോടും പറയുന്നത് എന്താണ്? നിങ്ങൾ ലോകത്തിൽ നിന്ന് വേർപെട്ട് ദൈവത്തിങ്കിലേക്ക്, ദൈവഭവനത്തിലേക്ക് കടന്നു വരണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ലോകത്തിന് അനുരൂപനായി ജീവിക്കേണ്ടവനല്ല നീ. നീ ദൈവത്തെ ദർശിച്ചുകൊണ്ട്, ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയായി. ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിച്ച് കേട്ടതുപോലെ, കുർബാന മധ്യേ കേട്ടതുപോലെ, ലോകത്തിന്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി മാറേണ്ടവനാണ് ക്രിസ്ത്യാനി. വളരെ മറ്റു പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. യാക്കോബിന് അഞ്ച് അനുഗ്രഹങ്ങൾ നൽകി ദൈവം അവനെ അനുഗ്രഹിച്ചതുപോലെ ഇനി ധ്യാനത്തിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവം അഞ്ച് അനുഗ്രഹങ്ങൾ തരികയാണ്. ദൈവം പറയുകയാണ്, I will be with you, ഞാൻ നിന്നോട് കൂടെയുണ്ട്. I will protect you, ഞാൻ നിന്നെ കാത്ത് രക്ഷിക്കും. മൂന്നാമതായിട്ട് ദൈവം പറയാണ്, I will preserve you, ഞാൻ നിന്നെ കാത്ത് സൂക്ഷിക്കും. നാലാമതായിട്ട് ദൈവം പറയാണ്, I will hold your hands, ഞാൻ നിന്നെ കൈപിടിച്ച് നടത്തും. അഞ്ചാമതായിട്ട് ദൈവം പറയുകയാണ്, I will keep my word, I will keep my promise, ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കും.